എല്ലാവർക്കും Premyas Food Mistലേക്ക് സ്വാഗതം. സിമ്പിളായിട്ട് ഒരു സ്നാക്സ് തയ്യാറാക്കാം. അതിനായി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് red chilli, Kashmiri red chilli പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് ടീസ്പൂൺ റെഡ് ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ഫെനുഗ്രീക്ക് പൗഡർ, പിന്നെ ഗരം മസാലപ്പൊടി, കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കടലമാവാണ്. അര കപ്പ് കടലമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ കപ്പ് നൈസായിട്ടുള്ള അപ്പപ്പൊടിയാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്നിത് ഒരു ബാറ്ററാക്കി എടുക്കണം. അതിനായിട്ട് നോർമലായിട്ടുള്ള പച്ചവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ആദ്യം തന്നെ വെള്ളം കൂടിപ്പോകരുത്, അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അധികം കട്ടിയുമല്ല അധികം ലൂസും അല്ലാത്ത ഒരു നോർമൽ കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ബാറ്റർ കിട്ടേണ്ടത്. അതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ ബാറ്റർ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണിത്. വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ മാത്രം മതി. എന്നും വീട്ടിലുണ്ടാകുന്ന കാര്യങ്ങൾ മാത്രമേ വേണ്ടൂ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് ഉപയോഗിക്കുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അധികം തിന്നായിട്ടല്ല, കുറച്ച് കട്ടിയിലാണ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു പരുവത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഒന്ന് ബാറ്ററിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അതിനായിട്ട് എണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരണം. ഇപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ സ്പൂണായിട്ട് നമുക്ക് ക്യാരറ്റ് ബാറ്ററിലേക്ക് കോട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ക്യാരറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായിട്ട് കിട്ടുകയും ചെയ്യും. പുറമെ ഒന്ന് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം.
എന്നും വീട്ടിലുള്ള ക്യാരറ്റും കുറച്ച് പൊടികളും മാത്രം മതി ഇത് തയ്യാറാക്കിയെടുക്കാൻ. ചായ തിളയ്ക്കുന്ന നേരം മതി ഇത് നമുക്ക് തയ്യാറാക്കിയെടുക്കാനും. പെട്ടെന്നൊക്കെ ഒരു കടിയൊക്കെ കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാനും പറ്റും. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്സുമാണിത്. ഇത് ഒരു സൈഡ് ഒന്ന് കുക്കായിട്ട് വരുന്ന സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒന്ന് കളർ ചേഞ്ചായിട്ട് വരുന്നത് വരെ കുക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് വീഡിയോസ് ഞാനിതിനു മുന്നേയും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനലിൽ കയറിയിട്ട് കണ്ടു നോക്കണേ. പെട്ടെന്ന് തയ്യാറായി കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കളർ ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.